മുത്തിനെ വഴക്ക് പറഞ്ഞ മക്കളാ. ചൊടി വക്ക് പറഞ്ഞ പൊന്നിന് കൂയി വഴക്ക് പറഞ്ഞ പൊന്നിന്.
നിനക്ക് ഇനി അടുത്ത കിട്ടൂലേ എന്റെ പൊന്നാ.
ഷേന വഴക്ക് പറഞ്ഞ, ആച്ചി വഴക്ക് പറഞ്ഞ. പോട്ടേട്ടാ പോട്ടേട്ടാ, എന്നെ കൊത്തി തരില്ലേ മക്കളെ? ആഹാ, അപ്പൊ നമ്മൾ തമ്മിൽ പിണങ്ങാനാണ് കേട്ടാ.
എന്നാ എന്നെ പയറ് കൊടു, ഞാൻ കൊടുത്ത കഴിക്കൂല.
ഷേന ആച്ചി വഴക്ക് പറഞ്ഞ മോളാ? മുത്തിനെ വഴക്ക് ആ പൊന്നിനെ വഴക്ക് പറഞ്ഞോ? പോട്ടെട്ടാ. ആ അടി കൊടുക്ക.
അല്ല, അവള് വിചാരിച്ച അവളെയാണെന്ന്.
ആ ഷെഹന ആ വഴക്ക് പറയാം വഴക്ക് പറയാം. ഓ പിന്നെ കൊള്ളാം, ഞാൻ കൊള്ളാം, പ്രത്യേകം എടുത്ത് വഴക്ക് പറയുന്നുണ്ട്. നിന്നെ വഴക്ക് പറഞ്ഞ്. പോട്ട് പോട്ട്. ആ ഞാൻ വഴക്ക് പറയാം വഴക്ക് പറയാം. അടിയും കൊടുക്കാം കേട്ടാ. പോട്ടെട്ടാ, സാരമില്ല പോട്ട്. പിണക്ക അയ്യോടാ പിണങ്ങിയാ പൊന്ന്. എന്നാ ആ മക്കള് കഴിച്ചോ പോട്ട്.
എന്റെ പൊന്നി ഇങ്ങ് വാ.
വഴി വഴി വഴിക്ക് വഴക്ക് കൊടുക്കാം കേട്ടാ.
എനിക്ക് നല്ല അക്കു ഉണ്ടടേ നിന്നെ കാട്ടി നല്ല. കണ്ട ഇത് നോക്ക്, എന്റെ അക്കുവാണ്.
പോടെ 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 നീ പോടെ.
ഉമ്മ ഉമ്മ, എന്റെ അക്കുവാണ്, എന്റെ അക്കുവാണ്,
ആ ഇനി ഇനി മിണ്ടണ്ട കേട്ടാ. മുത്ത് പിണങ്ങി കൊച്ചേ.
എന്റെ അക്കുവാണ്, നിന്റെ അക്കുവല്ലേ? പോ അഴുക്ക മുത്ത് മിണ്ടി പോവല്ലേ ഇവിടെ നീ.
മുത്തേ
ഈ മിണ്ടി എന്നെ കണ്ടല്ലേ?
മുത്ത് പോടി, നിന്റെ അടുത്ത് പിണങ്ങി പോടി.
ഓടി നീ പോടി.
ആ മുത്ത് പിണങ്ങി പോട്ടെട്ടാ
ഇത് കൊച്ചിനെ വേണ്ടല്ലേ? എന്റെ അക്കുവാണ്. വാവോ വാവോ പോട്ട്.
പോട്ടെട്ടാ മുത്തേ.
മുത്തിന് ഞാൻ നോക്കോ.